ഈ ഹെയർ ടോണിക്ക് നമ്മൾ ചോറ് വയ്ക്കുന്ന സമയത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഗുണമായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ ടോണിക്കിന് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഒരു സവാളയാണ് കേട്ടോ. ഒരു സവാള ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടില്ല. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിനെ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് ഒരു ഒരു സ്പൂൺ, ഏകദേശം ഒരു സ്പൂണ് കോക്കനട്ട് ഓയിലും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചോറ് വയ്ക്കുന്ന സമയത്ത് ഈ ഹെയർ ടോണിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. ഇത് ചോറ് ഏകദേശം ആയി വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം ഒരു രണ്ട് തവി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആഡ് ആഡ് ചെയ്തതിന് ശേഷം അതേ ചോറ് ചോറ് വയ്ക്കുന്ന കലത്തിൽ, അതായത് ഇതുപോലെ വച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ചെറിയ കുമിളകൾ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം ചെറിയ ദാ ചെറിയ കുമിളകൾ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇതാ നല്ലവണ്ണം തണുത്തതിന് ശേഷം നമുക്ക് ഒരു മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുളിക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സവാള നീര് എല്ലാവർക്കും എല്ലാവരുടെയും സ്കിൻ സ്കിന്നിനെ പിടിക്കുന്നതായിരിക്കില്ല കേട്ടോ. അതുകൊണ്ട് അതൊന്ന് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത് കണ്ണിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതായത് കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നീറാനും കാരണമാകും കേട്ടോ. ഇതിൽ സൾഫർ ഉള്ളതുകൊണ്ട് കണ്ണ് നീറാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. നമ്മുടെ സവാള നീര് മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ടും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ സവാളയിലെ സൾഫർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മുടി പൊട്ടുന്നത് തടയാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ സവാള. സൾഫർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് നല്ലവണ്ണം മുടി പൊട്ടുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം നല്ല നമ്മുടെ മുടി നല്ലവണ്ണം വളരാൻ വേണ്ടിയിട്ടും നമ്മുടെ മുടി വേരുകളെ ശക്തിപ്പെടുത്താനും മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും നമ്മുടെ മുടിയെ നല്ല ബലമുള്ളതാക്കാനും തിളക്കവും മിനുസമുള്ളതാക്കാനും വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ കാര്യം, അതായത് കോക്കനട്ട് ഓയിലിൻ്റെ കാര്യം പറയേണ്ടതില്ല. നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ടും മുടിയുടെ ടെക്സ്ചറിനെ നല്ലവണ്ണം നല്ലവണ്ണം ഇരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വെളിച്ചെണ്ണ നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. സവാള നീര് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ല എങ്കിൽ ക്വാണ്ടിറ്റി കൂടിക്കഴിഞ്ഞാൽ അത് മുടി കൊഴിയാനും അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയിൽ നല്ല ചൊറിച്ചിലിനും ഇൻഫെക്ഷൻ ഉണ്ടാകാനൊക്കെ കാരണമായേക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത് ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. മാസത്തിൽ ഒന്നല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം മാത്രം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.